ഹായ് സുഹൃത്തുക്കളെ, ഈ ചിത്രത്തിൽ കാണുന്നത് ആഫ്രിക്കൻ ഒച്ചാണ്. പേരിൽ തന്നെയുണ്ട് ഇവന്റെ ജന്മസ്ഥലം. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ കര ഒച്ചുകളിൽ ഒന്നാണ്. ശാസ്ത്രീയ നാമം അക്കാത്തീന ഫുലിക്ക എന്നാണ്, അഥവാ രാക്ഷസ ഒച്ച് എന്ന് മലയാളത്തിൽ ഇതിനെ വിളിക്കുന്നു. ഇവ കൃഷിക്കും പരിസ്ഥിതിക്കും വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. കാരണം ഇവ വളരെ വേഗത്തിൽ പെരുകയും പലതരം സസ്യങ്ങളെ തിന്നുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ ഇവയുടെ സാന്നിധ്യം 1947-ലാണ് ആദ്യമായി കണ്ടെത്തിയത്. അത് വെസ്റ്റ് ബംഗാളിലാണ്. കേരളത്തിൽ ഇവ ഒരു പ്രധാന കീടമായി കണക്കാക്കപ്പെടുന്നു. ഇവയെ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം ഇവ ചില രോഗങ്ങൾ പരത്താൻ സാധ്യതയുണ്ട്. അമീബിയ പോലത്തെ രോഗങ്ങൾക്കും ഇവ കാരണമാവുന്നുണ്ട്. അന്തരീക്ഷ വായു ശ്വസിച്ച് കരയിൽ ജീവിക്കുന്ന വലിപ്പം കൂടിയ ഈ ഒച്ച് കിഴക്കൻ ആഫ്രിക്കൻ സ്വദേശിയാണ്. ആമയെ പോലെ ശരീരം സ്വന്തം പിരിയൻ കവചകൂടിനുള്ളിലേക്ക് വലിച്ചു കയറ്റി ഇരപിടിയന്മാരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കഴിവ് ഇവക്കുണ്ട്. കൂടും കുടുക്കയുമില്ലാതെ വെറും നഗ്നമായ നനവാർന്ന ശരീരം ഉരച്ച് സഞ്ചരിക്കുന്ന കൂടില്ലാ ഒച്ചുകളുമുണ്ട്. ഉറപ്പുള്ള കാൽസ്യം കാർബണേറ്റ് കൊണ്ടുള്ള വലംപിരിയും ഇടംപിരിയുമായ പല രൂപത്തിലുള്ള കക്കക്കൂടുമായി നടക്കുന്നവയ്ക്ക് ഇംഗ്ലീഷിൽ സ്നെയിലുകൾ എന്നാണ് പറയുക. വഴുവഴുപ്പൻ ശരീരവുമായി കൂടില്ലാതെ നടക്കുന്ന ഒച്ചുകൾക്ക് സ്ലഗുകൾ എന്നും. ഇവയെ പരസ്പരം തിരിച്ചറിയാൻ മലയാളത്തിൽ സ്നെയിൽ എന്നതിന് അച്ചിൽ എന്ന്, സ്ലഗ് എന്നതിന് ഒച്ച് എന്നും രണ്ട് വ്യത്യസ്ത പേരുകളായി ഇവയെ തരംതിരിക്കുന്നതാണ് നല്ലത്. ഒരേ സമയം നൂറുകണക്കിന് മുട്ടയിടുകയും 90%-വും വിരിയുകയും ചെയ്യുന്നതിനാൽ ഇവ വളരെ വേഗത്തിൽ വളർന്ന് സർവനാശം വിതക്കുന്നു. മട്ടന്നൂർ വായന്തോടിൽ യാദൃശ്ചികമായി എന്റെ ശ്രദ്ധയിൽപ്പെടുകയും അതിനെ എടുത്ത് വീഡിയോ ചെയ്യുകയും ഈ ഭീമൻ ഒച്ചിനെ പറ്റി ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ വളരെ അപകടകാരിയും സർവനാശിനിയുമാണ് ഇതെന്ന് തിരിച്ചറിഞ്ഞു. പിന്നെ ഈ ഭീകരനെ ഉപ്പിട്ട് നശിപ്പിച്ചു. ഇവൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇത് മുട്ടയിട്ട് വിരിഞ്ഞ് നമ്മുടെ നാട്ടിനെ നശിപ്പിച്ചേനെ. ഇവയെ നശിപ്പിക്കാൻ ചണച്ചാക്കുകൾ നനച്ച് ആകർഷിച്ച് ശേഖരിച്ച് നശിപ്പിക്കുകയാണ് കർഷകർ ചെയ്യുന്നത്. വാഴയും കിഴങ്ങു വർഗ്ഗങ്ങളും പച്ചക്കറിയും മുതലായ വിളകൾ നശിപ്പിക്കുന്ന ഇവനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ കല്ലുപ്പിട്ടിട്ട് നശിപ്പിച്ചു കളയണം. ഇല്ലെങ്കിൽ നമ്മളെ പറമ്പിലും പരിസരത്തൊക്കെ ഇത് പെറ്റ് പെരുകി നമ്മുടെ നാട്ടിനെയും നാട്ടിലെ കൃഷിയൊക്കെ നശിപ്പിച്ച് കളയും. അപ്പോൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ ലാർവകൾ വല്ലയിടത്തുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ മുട്ട ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു പ്രത്യേകതരം വിരകൾ ഇത് വിസർജിക്കുന്നുണ്ട്. ആ വിസർജ്യം നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ മസ്തിഷ്ക ജ്വരം പോലത്തുള്ള മാരകമായ രോഗങ്ങൾ പിടിപെടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിതെൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു, എൻ്റെ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുത്ത് ഇന്ന ജീവിയാണിത് എന്ന് പറഞ്ഞ് അതിനുശേഷം ഇത് ഞാൻ ഉപ്പിട്ട് നശിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കല്ലുപ്പിട്ട് കഴിഞ്ഞാൽ ഈ പൊസിഷനിൽ കല്ലിട്ട് കഴിഞ്ഞാൽ അത് മറിഞ്ഞു വീഴുകയും മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ അതിൻ്റെ തോടിനുള്ളിലേക്ക് നന്നായിട്ട് ഉപ്പിട്ട് കൊടുക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ അത് പൂർണ്ണമായും നശിക്കുകയുള്ളൂ.